ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ. ആ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ശ്രീകൃഷ്ണ ജയന്തിയുടെ പിറ്റേ ദിവസമായിരിക്കും. കാരണം ഞാൻ പോയിട്ട് വരുമ്പോഴത്തേനും എനിക്ക് എഡിറ്റ് ചെയ്ത് ആ വീഡിയോ ഇടാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് തൊട്ട് പിറ്റേ ദിവസമായിരിക്കും. എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ഗുഡ് മോർണിംഗ്, അതുപോലെ തന്നെ എൻ്റെ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് നേരം വെളിയിലൊക്കെ ഇറങ്ങി നിന്നു. ഇന്ന് ചേട്ടായിക്ക് ഫുഡൊക്കെ കൊണ്ടുപോകണം, എന്നാലും ഇറങ്ങിയപ്പോൾ കുറച്ച് നേരം ഇതൊക്കെ കണ്ടങ്ങനെ ഞങ്ങൾ നിന്നു. പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ നോക്കി അങ്ങനെ നിന്നേച്ചു. ഞാൻ ദേ രാവിലെ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് വലിയ കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ അങ്ങനെ വലിയ വലിയ രീതിയിൽ ഫോക്കസ് ചെയ്തിട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല, ഇന്ന് നമുക്ക് ഇറച്ചി മീനോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും രാവിലെ മേടിക്കുന്നില്ലായിരുന്നു കേട്ടോ. ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. മക്കളെ ഒരുക്കി കൃഷ്ണനൊക്കെ ആയിട്ട് ഒരുക്കിക്കൊണ്ട് പോകുന്നത് കാരണം ഇറച്ചി മീനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ദേ രാവിലെ ഒരു കാപ്പിയൊക്കെ ഇട്ട് ചേട്ടായിക്ക് കൊടുത്ത്. ചേട്ടായി ഇന്ന് നേരത്തെ എൻ്റെ കൂടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ കൂമ്പ് തോരൻ വെക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ ഇത് സ്ഥിരമാണ് കേട്ടോ. കുറച്ച് നേരം സമയം കിട്ടണ പോലെ, എല്ലാ ദിവസവും ഒന്നും ഞാൻ പറയത്തില്ല, എന്നാലും പറ്റണ പോലെ മിക്ക ദിവസം വന്ന് നിന്ന് കുറച്ച് നേരം എൻ്റെ കൂടെ നിന്ന് വർത്താനമൊക്കെ പറയും. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒരു ഗ്ലാസ് കാപ്പിയും കൂടെ ഒക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ ദേ കൂമ്പ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ നമ്മുടെ ചോപ്പറിനകത്താണ് കേട്ടോ വലിച്ചെടുത്തത്. കൊത്തി കൊത്തി ഇരിക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചോപ്പറിനകത്ത് മുറിച്ച് മുറിച്ചിട്ടിട്ട് വലിച്ചിങ്ങനെ എടുക്കുമായിരുന്നു കേട്ടോ. നല്ല നമ്മൾ നുറുക്കിയെടുക്കുക കൊത്തിയെടുക്കത്തില്ലേ അതുപോലെ തന്നെ കിട്ടും നല്ല അടിപൊളിയായിട്ട്. പിന്നെ വേറെ കയ്യിൽ കറയാവത്തില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് കൊത്തിയെടുക്കുന്നതാണ് ഇഷ്ടം. പിന്നെ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എളുപ്പപ്പണിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തോരൻ വെക്കാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കൂമ്പായിരുന്നു, അതുകൊണ്ട് പിന്നെ ഇന്നിനി ഉച്ച നേരത്തേക്ക് മാത്രം, ഒരു നേരത്തേക്കുള്ളത് മാത്രം മതി. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇത് ധാരാളമാണ് കേട്ടോ. കൂമ്പൊക്കെ ആണെങ്കിൽ പിന്നെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ ഞാൻ ദേ അതിനുള്ള അരപ്പൊക്കെ എടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഞാനിന്ന് കുക്കറിലാണ് കേട്ടോ ഇട്ടത്. രാവിലെ എഴുന്നേറ്റ് കുറച്ച് നേരം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇറങ്ങി നടന്നത് കാരണം സമയം പോയതുകൊണ്ട് കുക്കറിലാണ് അരി ഇട്ടത്. പിന്നെ അന്നേരത്തേനാണ് എണ്ണ തീർന്നത് കണ്ടത്. പിന്നെ ഞാൻ ആ കുപ്പിയിൽ കുറച്ച് എണ്ണയൊക്കെ എടുത്ത് ഒഴിച്ച് വെച്ചു. ഒത്തിരി നിറച്ച് കുപ്പി നിറച്ച് എണ്ണ ഒഴിച്ച് വെക്കത്തില്ല കേട്ടോ. വേറൊന്നുമല്ല, ഇവർ എടുക്കുന്ന സമയത്ത് അതിയുടെയൊക്കെ കയ്യിൽ നിന്ന് പല പ്രാവശ്യം എണ്ണ കമന്ന് താഴെ പോകാറുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വെക്കാറുള്ളൂ. കുക്കിംഗ് വീഡിയോ ഒന്നും നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ഫോൺ നമുക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തുകൊണ്ട് നടക്കാനുള്ള സമയമില്ലായിരുന്നു എനിക്കിന്ന്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ചോറ് വെന്ത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തോരനും അടുപ്പത്തിരിപ്പുണ്ട്, മോരിരിപ്പുണ്ട്. അന്നേരം നമുക്ക് ഒരു കാപ്പിക്കും കൂടെയുള്ള ഉണ്ടാക്കാമെന്ന് ഓർത്ത്. കാപ്പിക്ക് ഇന്ന് വേറെ ഒന്നുമല്ല, കിണ്ണത്തപ്പം. ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. വട്ടയപ്പം അല്ല ഇത്. ഇത് കാണുമ്പോൾ ചിലർക്ക് തോന്നും വട്ടയപ്പമാണെന്ന്. വട്ടയപ്പം അല്ല കേട്ടോ. ഇത് ഞാൻ ഇതിനകത്ത് ഏത്തയ്ക്ക അരിഞ്ഞിടും. വേറെ ഒന്നുമല്ല, ആദ്യക്കൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് ഏത്തയ്ക്ക ഇട്ടാൽ. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇടാം കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഇട്ടിങ്ങനെ വെച്ചാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ ദേ മാവ് കുറച്ച് കോരി ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഏത്തയ്ക്ക ഇങ്ങനെ വട്ടത്തിൽ നുറുക്കി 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 നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഏത്തയ്ക്ക ഫുള്ളിങ്ങനെ വലിയൊരു ഏത്തയ്ക്ക ഫുള്ള് അരിഞ്ഞിട്ട് കൊടുക്കും. അതിങ്ങനെ കുറച്ച് മാവ് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ഏത്തപ്പഴം അരിഞ്ഞിട്ട് കൊടുക്കും. അതിൻ്റെ വീ മുകളിൽ വീണ്ടും ഒരു ലെയർ മാവും കൂടെ ഒഴിച്ചിട്ട് വീണ്ടും അതിൻ്റെ മണ്ടയ്ക്ക് ഏത്തയ്ക്ക ഇങ്ങനെ വട്ടം വട്ടം അരിഞ്ഞ് വെച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ്. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കും. അപ്പോൾ അതേ നമ്മുടെ തോരനും ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേട്ടായിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കണം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കഴുകി കഴുകി മാറ്റുന്നുണ്ട്. അപ്പോൾ അത് ചേട്ടായി പോകാനൊക്കെ ഏകദേശം റെഡിയായി കുളിക്കാനും ബാത്റൂമിൽ പോവുകയോ എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടായിയുടെ പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മക്കൾ രണ്ടുപേരും എഴുന്നേറ്റില്ല. അപ്പോൾ ഞാനൊന്നും എല്ലാം തൂത്ത് വാരിയെല്ലാം ഇടുവാണ്. രാവിലെ വിളക്ക് വെക്കും ചേട്ടായി. അന്നേരത്തേനും കിട്ടുന്ന സമയത്ത് ഓടിച്ചിട്ടൊന്ന് തൂക്കും. അങ്ങനെ പെട്ടെന്ന് വലിയ കാര്യമായിട്ടൊന്നും തൂക്കുകയും അങ്ങനെ തുടയ്ക്കുകയൊന്നും ചെയ്യത്തില്ല കേട്ടോ. വേറൊന്നുമല്ല, അത് നമ്മൾ പിന്നീട് എൻ്റെ പണിയെല്ലാം ഒഴുങ്ങി ഒതുങ്ങി കഴിയുമ്പോഴത്തേനും ഒരുങ്ങി കഴിയുമ്പോഴെന്ന് പണിയൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞ് സ്വസ്ഥമാകുമ്പോഴത്തേനാണ് കേട്ടോ ഞാൻ പിന്നീട് തൂക്കവും തുടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടായി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വിളക്കെല്ലാം ഒരുക്കി കത്തിക്കുന്നുണ്ട്. രാവിലെ വിളക്കൊക്കെ വെക്കുമ്പോൾ വീട്ടിലൊരു ഭയങ്കര വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാമ്പ്രാണിയുടെയൊക്കെ മണം അടിക്കുന്നത്. അപ്പോൾ ചേട്ടായി ഇങ്ങനെ സാമ്പ്രാണി അതുപോലെ തന്നെ കുന്തിരിക്കയൊക്കെ കത്തിച്ച് വെക്കാറുണ്ട് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് ഈ ഒരു കട്ട കുന്തിരിക്കം കിട്ടുകയല്ലേ, അതിങ്ങനെ കത്തിച്ച് വെച്ച് ആ ഒരു സ്മെല്ലിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിലിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ദേ ചേട്ടായി അതൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേനും ഞാൻ ചോറും കാപ്പിയും അതുപോലെ തന്നെ എല്ലാം കൊണ്ടുപോകാനൊക്കെ ഉള്ളതെല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മുടെ സംഭവം ഇങ്ങനെയാണ് നമ്മുടെ അപ്പം റെഡിയായി വന്നിട്ടുള്ളത്. അത് ഞാനിങ്ങനെ ചെറിയ ചെറിയ കേക്ക് പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ചേട്ടായിക്കുള്ളത് കൊടുത്തു വിട്ടു. പിന്നെ ഞങ്ങൾക്കുള്ളത് ഇവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ നല്ല ചൂടോടെ പാത്രത്തിലാക്കി എല്ലാം പാക്ക് ചെയ്ത് വന്നപ്പോഴത്തേനും ചേട്ടായിയും റെഡി ആയിട്ടുണ്ടായിരുന്നു. മക്കളിന്ന് എണ്ണീറ്റില്ല കേട്ടോ. അവധി ദിവസം ഞാൻ അവർ മിക്ക ദിവസവും താമസിച്ചാണ് എഴുന്നേൽക്കുന്നത്. ഞാൻ ഒത്തിരി രാവിലെ അങ്ങനെ വിളിക്കത്തില്ല രണ്ടുപേരെ, അത്യാവശ്യം താമസിച്ചാണൊക്കെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഞാൻ ദേ രാവിലെ അതെല്ലാം റെഡിയാക്കി വന്നപ്പോഴത്തേനും ചേട്ടായി പോകാൻ റെഡിയായി. ഇതിനകത്ത് വേറൊരു സംഭവം ഉണ്ടായിട്ടോ. ഞങ്ങൾ പോകുന്ന സമയത്ത് ചേട്ടായി പോകുന്ന സമയത്തുള്ള വീഡിയോ ഒക്കെ ഇറങ്ങി പോകുമ്പോഴത്തേനും വീഡിയോ ഓൺ ആണെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് നമുക്ക് ഏകദേശം ഈ ഒരു പരുവം വരെ കിട്ടിയുള്ളൂ. പിന്നെ ഞാൻ ദേ ഈ ടാറ്റായും കൊടുത്ത് അകത്തോട്ട് കയറി വരുന്നതാണ് കേട്ടോ കിട്ടിയത്. ചേട്ടായി പോയ വീഡിയോ ഒന്നും എടുക്കാൻ കിട്ടിയില്ല. എന്തോ ഫോൺ ഓഫായി പോവുമോ എന്തോ സംഭവിച്ചു. അതിൻ്റെ ഇടയ്ക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ വല്ലതും പറ്റിയതായിരിക്കാം. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞു. ഞാൻ ചേട്ടായി പോയി കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകി എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ഇനിയൊന്ന് ഞാൻ ഇനിയൊന്ന് കുളിച്ച് ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞാൽ നമുക്ക് വിളക്കൊക്കെ തവിച്ച് വെക്കണ്ടേ. അപ്പോൾ അത് കാരണം കുറേ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായി അലക്കാൻ ഇട്ടിട്ട്. അത് കാരണം ഞാനിങ്ങനെ രണ്ട് ദിവസം കൂടുമ്പോൾ ഉള്ള തുണി ഞങ്ങൾ കുറച്ച് തുണികളൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ അത് കാരണം മക്കളുടെ യൂണിഫോം അതുപോലെ പുറത്തിടുന്ന ഡ്രസ്സൊക്കെ ഞാൻ കല്ലേലാണ് അലക്കുന്നത്. അതങ്ങനെ ഞാൻ അധികം മെഷീനിൽ ഉപ ഇടത്തില്ല. അപ്പോൾ അത് കാരണം ബാക്കി തുണിയൊക്കെ ഞാൻ മെഷീനിൽ ഇട്ടിട്ട് വന്നപ്പോഴത്തേനും റൂമിനകത്തുനിന്നൊരു ഒച്ച കേട്ടു, ഓടൊക്കെ ഉള്ളൂ. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ആദ്യക്കൂട്ടൻ എഴുന്നേറ്റ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവൻ അങ്ങനെ ഞാൻ പോയി വിളിക്കുകയൊന്നും ചെയ്യണ്ട, ഞാൻ എൻ്റെ മറ്റ് വീഡിയോകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവൻ ഞാൻ എഴുന്നേറ്റ് കുറച്ച് കഴിയുമ്പോഴത്തേന് എഴുന്നേറ്റ് പോരുന്നതാണ്. ഇതിപ്പോൾ എന്തോ ക്ഷീണം കാരണം എഴുന്നേൽക്കാഞ്ഞാണ്. അപ്പം ഞാൻ ദേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ആശാൻ അതുവരെ ഇങ്ങനെ ആ ഫ്രൂട്ട് ഇട്ട് വായിച്ച് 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 അങ്ങനെ ഇരിക്കുവാണ്. ഞാൻ പിന്നെ പോയി ഒന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് വിളക്കൊക്കെ തവിച്ച് വെച്ചു. ചില ദിവസമൊക്കെ ഇങ്ങനെ തവിക്കാൻ ഞാൻ കുളിച്ചിട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കരിന്തിരിയൊക്കെ കേടും കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിവിടെ ഒരു കർട്ടൻ അടിച്ചിട്ടു കേട്ടോ ഈയിടെ. പിന്നെ എനിക്ക് കുറേ തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു.
ഒരു രണ്ട് ദിവസമായിട്ട് ചെറിയൊരു ഇതൊക്കെ ആയിരുന്നു, മഴക്കോളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ തുണിയൊന്നും ശരിക്കും ഉണങ്ങിയിട്ടില്ലായിരുന്നു. ഞാനെല്ലാം ഷെഡിലിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അതെല്ലാം ഇന്നലെ ഉണക്കി എല്ലാം പെറുക്കി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു റൂമിനകത്ത് കൊണ്ട് ഇട്ടേക്കുമായിരുന്നു. ഇന്ന് ഞാൻ അതെല്ലാം അടുക്കി പെറുക്കി എല്ലാം വെച്ചു. ആ അപ്പോൾ ഞാൻ അതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ആദ്യക്കൂട്ടം താണ്ടേ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തുണിയൊക്കെ ഏകദേശം ഒന്ന് എല്ലാം കഴുകി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് വെയിലത്തിട്ടെടുത്ത് വെച്ചാൽ മതി. കാരണം ഞാൻ ഇന്ന് ട്രയലിട്ടൊന്ന് പിഴിഞ്ഞാണ് കേട്ടോ തുണി എടുത്തത്. വേറൊന്നുമല്ല, ഞങ്ങൾ പോകുന്ന സമയത്തല്ലേ ചിലപ്പോൾ ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ പോയിട്ട് വരുമ്പോൾ മഴയെങ്ങാനും എല്ലാം നനഞ്ഞു പോകത്തില്ലേ, അത് കാരണം. അപ്പോഴത്തേനും നമ്മുടെ കല്ലൂസ് എഴുന്നേറ്റ് ആശാട്ടി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവരെ ഒരുക്കാനുള്ള സാധനങ്ങളെല്ലാം ദേ ഇതുപോലെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് എന്നെപ്പോലെ ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം അല്ലെങ്കിൽ പിന്നെ ആ ഒരു സമയത്ത് അങ്ങനെ നോക്കുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഒരു ധൃതിയും ടെൻഷനും ഒക്കെയാണ് എന്തെങ്കിലും കാര്യം ഇങ്ങനെയൊക്കെ ചെയ്യാൻ വരുമ്പോൾ. അപ്പം ഞാൻ നേരത്തെ എല്ലാം എടുത്തിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ വെക്കും. അത് എവിടെയെങ്കിലും കല്യാണം, നമുക്ക് ഇഷ്ടം നമ്മുടെ അടുത്ത ബന്ധുക്കളുടെ കല്യാണം അങ്ങനെയൊക്കെ പോകാനൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നേരത്തെ ഇതുപോലെല്ലാം റെഡിയാക്കി അടുപ്പിച്ചടുപ്പിച്ച് വെക്കും കേട്ടോ. പിന്നെ കുറച്ച് നേരം അവരുമൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്നിങ്ങനെ കളിച്ചു. അതുകൂട്ടൻ ഈ വണ്ടി എടുത്ത് താഴെ വെച്ച് പോയാൽ പിന്നെ ഇതിൻ്റെ പൊക്കത്തൂന്ന് ഇറങ്ങത്തേ ഇല്ല. രാവിലെ എഴുന്നേറ്റ് വരുന്നത് തൊട്ട് ഇതിൻ്റെ അകത്തായിരിക്കും. ചില ദിവസം എന്നെക്കൊണ്ട് അത് എടുപ്പിക്കും അവൻ എഴുന്നേറ്റ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം അച്ചച്ചനും അച്ചമ്മയും വന്നപ്പോഴത്തേനും മേടിച്ചു കൊടുത്തതാണ് കേട്ടോ പുത്തൻ വണ്ടി. അത് വേണം, അങ്ങനത്തെ വണ്ടി തന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ട് മേടിപ്പിച്ചതാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ രണ്ടുപേരും കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. ഏകദേശം ഒരു ഉച്ചയൊക്കെ ആവാറായി. നമുക്ക് മൂന്ന് മണിക്കായിരുന്നു കേട്ടോ ഇവിടുന്ന് ശോഭായാത്ര ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും ഒരുങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അല്ലെങ്കിൽ കഴിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇച്ചിരി താമസിച്ചാണ് ചെന്ന്, താമസിച്ചില്ല, ഇവിടുന്ന് ധൃതി പിടിച്ച് ഓടി വെപ്രാളപ്പെട്ടൊക്കെ പോകേണ്ടി വന്നു. അപ്പോൾ അത് കാരണം ഞാൻ ഇപ്രാവശ്യം കുറച്ച് നേരത്തെ റെഡിയാക്കാൻ തുടങ്ങി രണ്ടുപേരും. അപ്പോൾ ഞാൻ രണ്ടുപേരുടെയും കയ്യിൽ അൾട്ടയൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് ഒരു കെമിക്കലാണ്, നമുക്കിത് അങ്ങനെ യൂസ് ചെയ്യുന്നത് ഒത്തിരി നല്ലതല്ല എന്നറിയാം. പിന്നെ ആദ്യക്കൂട്ടനും കൂടി ഇടണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ മൈലാഞ്ചി മേടിച്ചില്ല. മൈലാഞ്ചി മേടിച്ചാൽ പിന്നെ അവൻ്റെ അതും കെമിക്കലാണ് നമുക്ക്. അതിപ്പോൾ അതങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. അപ്പം ഞാൻ വളരെ കട്ടി കുറച്ചിട്ടാണ് അവർക്ക് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് വന്ന് ഒറ്റ വാഷിൽ തന്നെ പോയി കേട്ടോ, കയ്യിലൊന്നും പറ്റി പിടിച്ചൊന്നും ഇരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ രണ്ടുപേർക്കും ചോറൊക്കെ വാരി കൊടുത്ത് വയറ് നിറച്ച് ഫുഡൊക്കെ കൊടുത്താണ് കേട്ടോ കൊണ്ടുപോയത്. അല്ലെങ്കിൽ പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഭയങ്കര വിശക്കുന്നു, ക്ഷീണം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ആദ്യക്കൂട്ടൻ എന്നെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ, രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അത്ര എങ്ങനെ ദൂരം പറയാനറിയത്തില്ല, എന്നാലും കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു. അവൻ ആ അമ്പലത്തിൽ നിന്ന്, ഘോഷയാത്ര തുടങ്ങുന്ന അമ്പലത്തിൽ നിന്ന് നമ്മൾ തിരിച്ച് വരുന്നിടം വരെ, ശോഭായാത്ര അവസാനിക്കുന്ന അവിടം വരെ ഞാൻ അവനെ എടുക്കേണ്ടി വന്നു. ഞാൻ ശരിക്കും മടുത്ത് കുഴഞ്ഞു പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം നേരത്തെ പറഞ്ഞു, അങ്ങനെ കയ്യിൽ കയറിയിരുന്ന് ഉറങ്ങാനാണെങ്കിൽ വേറൊന്നുമല്ല, അവൻ ഉറങ്ങിപ്പോയി. എൻ്റെ കയ്യിൽ കയറി ഉടനെ ഉറങ്ങിപ്പോയി മടുപ്പുമൊക്കെ കാരണം. അപ്പോൾ ദേ ഞങ്ങൾ ഒരുങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ ആദ്യക്കൂട്ടിന് തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്, ആദ്യക്കൂട്ട അമ്മ എടുക്കത്തില്ല, യാതൊരു കാരണവശാലും എടുക്കത്തില്ല, എടുക്കാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ അന്നേരം ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് തിരിച്ചു പോരുമെന്ന്. ഇല്ലമ്മേന്നൊക്കെ പറഞ്ഞാണ് വന്നത്. ആ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ട് എൻ്റെ കൂടെ സഹകരിച്ച് ആശ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ കല്ലൂസിനെ ആദ്യമേ റെഡിയാക്കി ഇരുത്തിയേക്കാന്ന് ഓർത്ത്. ആദ്യം ഭയങ്കര ബഹളമായിരുന്നു. ആദ്യമേ ആദ്യമേ റെഡിയാക്കണം, ആദ്യമേ ഒരുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ അവനെ ഒരുക്കിയിരുത്തി അവൻ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് ആകെ അലമ്പാക്കും. അതുകൊണ്ട് മോളെയാണ് കേട്ടോ ആദ്യം റെഡിയാക്കിയത്. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചതാണ് കേട്ടോ, ഇങ്ങനെ സാരി ഉടുക്കാനൊക്കെ. എൻ്റെ മക്കൾ രണ്ടുപേർക്കും ഇങ്ങനെ ഒരുങ്ങിയൊക്കെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് വേഷമൊക്കെ ഇട്ട് ഒരുങ്ങിയൊക്കെ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ രണ്ടുപേരും ആ ഒരു കാര്യത്തിൽ ഭയങ്കര സപ്പോർട്ടാണ്. അമ്മച്ചി നമുക്കങ്ങനെ ചെയ്യാം, അതിൽ ഞാൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്ന സമയത്താണേലും അടങ്ങിയൊക്കെ നിൽക്കും, എന്നെ ഒത്തിരി അങ്ങ് ബഹളം വെക്കത്തില്ല. ആദിക്കുട്ടൻ ഈ കല്ലൂനെ ഒരുക്കുന്ന സമയത്ത് അവിടെ ആകെ പാറി പറന്ന് നടക്കുമായിരുന്നു. കാരണം അവനെ ആദ്യം ഒരുക്കി കൊടുത്തില്ലെന്നുള്ള ഒരു ചെറിയ കെറിവും കാര്യമൊക്കെ ഉണ്ട്. എന്നാലും അത്ര കൂസലാക്കുന്നില്ല. അവിടെ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ പുതിയത് എന്തൊക്കെയാണെന്ന് നോക്കി തപ്പി കണ്ടുപിടിച്ചൊക്കെ റെഡിയാക്കുവാണ്. അപ്പോൾ ഇതെൻ്റെ കല്യാണത്തിൻ്റെ മുമ്പിലത്തെ സാരിയാണ് കേട്ടോ, റിസപ്ഷൻ്റെ. ഞാനിതങ്ങനെ ഉടുത്തിട്ടേ ഇല്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ഫംഗ്ഷന് മാത്രമാണ് ഉടുത്തത്. പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം അമ്മ ഉടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, എനിക്ക് എൻ്റെ ബ്ലൗസ് ചേരത്തതേ ഇല്ല. അന്ന് പണ്ട് നമ്മൾ വണ്ണം കുറഞ്ഞിരുന്ന സമയത്ത് തയ്ച്ചതാണ് കേട്ടോ. അതിനൊരു അഴിച്ചു വിടാനങ്ങ് ഒന്നുമില്ലായിരുന്നു. അത് കാരണം പിന്നെ ഞാൻ ആ ബ്ലൗസ് ഉപേക്ഷിച്ചു. അതാണ് എനിക്കിപ്പോൾ ആ സാരി ഉടുക്കത്തില്ല. ഞാനങ്ങനെ എൻ്റെ ഈ ഒരു ഒരുക്കാനുള്ള കഴിവ് മുഴുവൻ എൻ്റെ മക്കളുടെ മേലാണ് കേട്ടോ പരീക്ഷിക്കുന്നത്. ഞാനിങ്ങനെ ഓരോ രീതിയിലിങ്ങനെ അവരെ ഒരു ചുമ്മാ വീട്ടിൽ ഇരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും എനിക്കെന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ തോന്നുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്ന് അവരെ ഒരുക്കിയൊക്കെ നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനൊരു മിസ്സിൻ്റെ അടുത്ത് പോയി കുറച്ച് ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിച്ചതാണ്. അപ്പോൾ അവിടെ ഒരുങ്ങാനൊന്നുമല്ല, അല്ലാതൊക്കെയുള്ള പരിപാടികളൊക്കെയാണ് പഠിപ്പിച്ചത്. അപ്പോൾ ഞാൻ ദേ അതൊക്കെ കഴിഞ്ഞു, കല്ലൂസിൻ്റെ ഒരുക്കം എല്ലാം കഴിഞ്ഞു കേട്ടോ കംപ്ലീറ്റായിട്ട്. അപ്പം ഞങ്ങൾ കൃഷ്ണനായിട്ട് അങ്ങനെ മയിൽപ്പീലിയൊക്കെ ചൂടി കല്ലൂസിൻ്റെ ഒരുക്കം കഴിഞ്ഞ് ആദ്യക്കൂട്ടനെ ദേ ഇനി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യക്കൂട്ടന് പിന്നെ ഒത്തിരി താമസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ കണ്ണെഴുതുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ ആദ്യം ഒരു കുറച്ച് ഒന്ന് ഓക്കെ അല്ലാണ്ടിരിക്കുന്ന ആ ഒരു സമയം അപ്പം മാത്രമേ ഉള്ളൂ. ബാക്കി പിരിവ് എഴുതാനും അതുപോലെ തന്നെ വേറെ കുഴപ്പം വേറെ അല്ലാതെ മുഖത്തെന്തേലും ചെയ്യാനൊന്നും പൊട്ട് തൊടുവും അതുപോലെ നമ്മൾ ഈ സൈഡിലിങ്ങനെ കുത്തൊക്കെ ഇട്ട് കൊടുക്കുക, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ കണ്ണെഴുതാനിരിക്കുമ്പോൾ നമ്മളവനെ അങ്ങനെ ചെയ്യുന്നതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഞാൻ മോന് ഫൗണ്ടേഷനോ അല്ലെങ്കിൽ വേറെ അതിൻ്റെ പൗഡറോ ഒന്നും അല്ല കേട്ടോ യൂസ് ചെയ്തത്. നമ്മൾ സാധാ വീട്ടിൽ ഉപയോഗിക്കുന്ന പൗഡർ തന്നെയാണ് കേട്ടോ ഇട്ടത്. ഞങ്ങളിവിടെ പോൺസാണ്, അപ്പോൾ അതുകൊണ്ട് അതാണ് ഇട്ട് കൊടുത്തത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ മാലയും അതുപോലെ തന്നെ കയ്യിലുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് എന്നിട്ട് മാലയൊക്കെ പൂമാലയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇട്ട് ഒരുക്കി നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തലപ്പാവും കൂടെ വെച്ച് കഴിഞ്ഞാൽ മാതുക്കുട്ടൻ്റെ പരിപാടിയൊക്കെ ഒരുക്കമൊക്കെ കഴിയും കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുങ്ങിയിട്ട് കുറച്ച് നേരം വെളിയിലിറങ്ങി നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് ഒരു ഒന്ന് രണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോർട്സ് ആയിട്ട് ഇന്നലെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. ഞാൻ മക്കൾ ഒരുക്കിയത് എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് പറയണേ. എനിക്കിങ്ങനെ കൊള്ളാം നല്ലതായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേനൊരു ഭയങ്കര സന്തോഷമാണ്. കാരണം വേറൊന്നുമല്ല, ഞാൻ ഇന്നലെ ആ ഇത് ഒരുക്കി മക്കളെ ഒരുക്കി ശോഭായാത്രയ്ക്ക് കൊണ്ടുപോയി ചെന്ന സമയത്ത് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അത് തന്നെയല്ല, നമ്മുടെ മക്കളത് അങ്ങനെയൊക്കെ കാണുമ്പോഴത്തേനും നമുക്കൊരു മനസ്സിലൊരു എന്താ പറയുന്നത് ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ ദേ അവരെ രണ്ടുപേരെയും റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യക്കൂട്ടിന് ഇനി പീലിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ണിക്കണ്ണന്മാരെല്ലാം റെഡിയായി കഴിയും. ദേ രണ്ടുപേരും റെഡിയായി. ഇനി ഞങ്ങൾ കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഞാൻ കൂടുതലും ഷോർട്സ് ആയിട്ടാണ് ഇങ്ങനെയുള്ള ഒരുങ്ങിക്കഴിഞ്ഞുള്ള വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെയൊക്കെ നിന്ന് ഷോർട്സ് എടുത്തിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് അങ്ങ് പോവുമായിരുന്നു കേട്ടോ. ഒരു വണ്ടി വിളിച്ചാണ് പോയത്. ഇവർ രണ്ടുപേരെയും ഒരുക്കിയത് കൊണ്ട് അങ്ങോട്ട് പോയ സമയത്ത് നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ടാണ് അവിടെ പോയത്. അവിടെ ചെന്ന സമയത്ത് ഇങ്ങനെ അകത്ത് കുഞ്ഞുങ്ങളെയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്രാവശ്യം കുറേ അധികം വേ വേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഭാരതാംബ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറേ കുഞ്ഞു കണ്ണന്മാരും രാധമാരും അതുപോലെ പുലിവേഷവും കെട്ടിയിട്ടുണ്ടായിരുന്നു, മുനിമാരുണ്ടായിരുന്നു, പിന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ വേഷം കെട്ടിയ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്ന ഉടനെ കല്ലുമോൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം ആശാട്ടിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ശോഭായാത്ര തുടങ്ങാൻ സമയമായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഒരുങ്ങിയവരൊക്കെ ഇങ്ങനെ പുറത്തോട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ആ ഒരു ഇതിനകത്തുനിന്ന്. പിന്നെ അവർ മക്കളെ എല്ലാവരെയും കൂട്ടി അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അമ്പലത്തിൽ കയറി അമ്പലത്തിന് പ്രദക്ഷിണം വെച്ച ശേഷമാണ് നമ്മൾ റോഡിലേക്ക് പോ ഇറങ്ങിയത്. അപ്പോൾ ദേ മക്കളെ അമ്പലത്തിലോട്ട് കയറുവാണ്.
കരുണാമുരളീധാരാ ഗോകുലമണിയും മണിയും നീയേ, ഗോപികാഹൃദി നിനവും നീയേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണ.
അങ്ങനെ ദേ നമ്മുടെ പ്രാർത്ഥനകളും ചടങ്ങുമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ശോഭായാത്ര ആരംഭിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു. നമ്മുടെ കണ്ണന്മാരും അതുപോലെ രാധയും കുചേലനും ഋഷിമാരും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു പറയാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര മഴയായിട്ട് എല്ലാ മക്കളും ഒരുങ്ങിയൊക്കെ വന്നതാണ്. പക്ഷേ നമുക്ക് റോഡിൽ കൂടി ഇങ്ങനെ പോകത്തക്ക ഒരു സാഹചര്യം ഒന്നും അല്ലായിരുന്നു. കഴിഞ്ഞ വർഷം ഭയങ്കര മഴയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നല്ലൊരു കാലാവസ്ഥയായിരുന്നു. വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള വെയിലും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ നടന്ന് പുലിക്കുന്ന് ഗുരുമന്ദിരത്തിലെത്തി കേട്ടോ. അങ്ങനെ അവിടെ വെച്ച് അവിടെ വന്ന് ചെറുതേ ഭാരതാംബയ്ക്ക് ഒരു മാലയൊക്കെ ഇട്ട് സ്വീകരണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഗുരുമന്ദിരത്തിൽ കയറി എല്ലാവരും പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഗുരുമന്ദിരത്തിൽ നിന്ന് എല്ലാവരും ഇറങ്ങി. ഇനി നമ്മൾ നേരെ അമരാവതി അമ്പലത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം മക്കളെല്ലാവരും ദേ നല്ല സ്പീഡിലൊക്കെ നടക്കുന്നുണ്ട്. ഇടയ്ക്ക് നമുക്ക് ഒരു സ്ഥലത്ത് വെള്ളം, കുഞ്ഞുങ്ങൾക്ക് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് കുപ്പിയിൽ വെള്ളം ഉണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ വെള്ളം കൂടി പരിപാടികളൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ആടിപ്പാടി അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി നടക്കാൻ പോവുകയാണ്. അപ്പം ദേ നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലിറങ്ങി കയറി എല്ലാവരും തൊഴുത് എല്ലാവരും തിരിച്ചിറങ്ങി വരുവാണ് കേട്ടോ. ഇനി നേരെ നമ്മൾ അമ്പലത്തിൽ ഗ്രൗണ്ടിലോട്ടാണ് പോകുന്നത്. ഇത്രയും നേരം ഇല്ലാത്ത ഒരു എനർജി സന്തോഷമാണ് ഇവിടെ വന്ന് ശോഭായാത്ര കഴിഞ്ഞ് അവരവിടെ എത്തുന്ന സമയത്തുണ്ടാകുന്നത്. വേറൊന്നുമല്ല, അവർക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഉറിയടി നടക്കാൻ പോവാണ്. അതിൻ്റെ ആ ഒരു സന്തോഷവും ആ ഒരു വെപ്രാളവും ഒക്കെയാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊഴുതിട്ട് എല്ലാവരും പെട്ട പെട്ടെന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇനി ഉറിയടിക്കണം, അതാണ് എല്ലാവരുടെയും മനസ്സിലുള്ള പ്രധാന ലക്ഷ്യം. അതിൻ്റെ ആ ഒരു സന്തോഷവും ചിരിയും കളിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓടി അതിനുള്ള പരിപാടിയൊക്കെ നടത്താൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ കണ്ണന്മാരെല്ലാവരെയും നിർത്തി ഒന്നിച്ചൊരു ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാനായിട്ട് എല്ലാവരും ഒരുപോലെ ഒന്നിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരെയും നിർത്തി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എല്ലാവരും എടുത്ത് അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഉറിയടി തുടങ്ങാൻ പോവുകയാണ്. ഇതില്ലാതെ നമുക്ക് എന്ത് ശോഭായാത്രയില്ലേ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന്. അപ്പോൾ നമ്മുടെ കണ്ണന്മാരും രാധമാരും ഒക്കെ റെഡിയായി ഉറിയടിക്കാൻ. അപ്പോൾ ഇനി ഉറിയടി മത്സരമാണ് കേട്ടോ. മത്സരമൊന്നുമില്ല, എല്ലാവരും കൂട്ടി നിർത്തി ഉറിയടിയായിരുന്നു.
അങ്ങനെ ദേ നമ്മുടെ ഉറിയടിയും പരിപാടികളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റത്തെ ഉറിക്കകത്ത് നിറച്ച് മുട്ടായി ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മുട്ടായിയൊക്കെ കിട്ടി. ആദ്യക്കൂട്ടിന് അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് ഒരു പുറത്തിനൊരു കുഞ്ഞൊരടി കിട്ടിയായിരുന്നു കേട്ടോ. അതൊന്നും പിന്നെ നമ്മൾ അത്ര കാര്യമാക്കിയൊന്നും എടുത്തില്ല. അവന് ചെറുതായിട്ടൊന്ന് കരഞ്ഞു, എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മുടെ അവൽപ്പൊതിയൊക്കെ കിട്ടി. ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. എല്ലാവരും മടുത്ത് ക്ഷീണിച്ച്. നമ്മുടെ അടുത്തുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ചേച്ചിയായിട്ട് കാര്യമൊക്കെ പറഞ്ഞ് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു ഷോർട്ട് കട്ട് കയറി വീട്ടിലേക്ക് പോന്നു. കാരണം നമ്മുടെ കണ്ണനും രാധമാരും ഒക്കെ, രാധമാരില്ല ഇപ്രാവശ്യം, രണ്ട് കണ്ണന്മാരും ഞാനും മടുത്തിട്ടുണ്ടായിരുന്നു ശരിക്കും. അത് കഴിഞ്ഞ് ദേ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോസൊന്നും എടുക്കാനൊന്നും ഉള്ള ഒരു ഒരു കണ്ടീഷനേ അല്ലായിരുന്നു. എല്ലാവരും ശരിക്കും അടുത്താണ് വന്നത്. അതുകൊണ്ട് പിന്നെ നമ്മൾ വിളക്ക് വെച്ച് തൂത്തുവാരി വിളക്കൊക്കെ വെച്ചെങ്കിലും നമ്മൾ വീഡിയോസൊന്നും എടുക്കാനൊന്നും നിന്നില്ല. ഇപ്പം ഞങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. രാത്രി ഞങ്ങളിതേ വന്നു, മീൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ വൈകിട്ട് ചേട്ടായി അതൊക്കെ കറി വെച്ചു, ചപ്പ് ഇത് ഒറോട്ടിയൊക്കെ ഉണ്ടാക്കി അതുമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ okay, bye bye, thank you.